ദൈവത്തെക്കാൾ അധികമായിട്ട് വേറൊന്നിലോട്ട് അവർ തിരിഞ്ഞു. എന്നാൽ ഇവിടെ നോക്കിയേ, ഹാനോക്ക് 300 സംവത്സരം നടന്നിട്ടും ഹാനോക്കിന്റെ ദൃഷ്ടി മറ്റൊന്നിലോട്ടും പോയില്ല. എന്നാൽ പ്രിയരെ, പുതിയ നിയമത്തിൽ നോക്കിയേ, കർത്താവിൻ്റെ കൂടെ 3.5 വർഷം നടന്നപ്പോൾ, 3.5 വർഷമേ നടന്നുള്ളൂ. ആ 3.5 വർഷം എത്തിയപ്പോൾ യൂദായുടെ ദൃഷ്ടി ഉടനെ പണസഞ്ചിയിലോട്ട് പോയി. കർത്താവിൻ്റെ കൂടെ നടന്ന അത്ഭുതം കണ്ടു, അടയാളങ്ങൾ കണ്ടു, ദൈവം ആരാണെന്ന് മനസ്സിലാക്കി. പക്ഷേ തൻ്റെ ലക്ഷ്യവും തൻ്റെ ദർശനവും പണസഞ്ചിയിലായിപ്പോയി. എന്ത് സംഭവിച്ചു? കെട്ടിത്തൂങ്ങി ചത്തുപോയി. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, കർത്താവിൻ്റെ കൂടെ ഹാനോക്ക് നടന്നതുപോലെ നമുക്ക് നടക്കാം, ആദാമും ഹവ്വയും നടന്നതുപോലെ നമുക്ക് നടക്കാം, പുതിയ നിയമത്തിൽ യൂദ സഞ്ചരിച്ചതുപോലെ നമുക്ക് സഞ്ചരിക്കാം. തെരഞ്ഞെടുപ്പ് നമ്മുടെ കയ്യിലാണ്. എന്നാൽ ഹാനോക്ക് തെരഞ്ഞെടുത്തതുപോലെ നല്ലത് തെരഞ്ഞെടുത്ത് അന്ത്യം വരെ കർത്താവിൻ്റെ കൂടെ നടന്ന് നിത്യതയിലേക്ക് പ്രവേശിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക.